അസ്സലാമു അലൈക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം അസ്മാഉൽ ഹുസ്ന അല്ലേ? ആ അസ്മാഉൽ ഹുസ്നയിലെ എല്ലാ നാമങ്ങളും നമുക്കറിയാവുന്നതാണ്, നാം നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നതുമാണ്. അതിന്റെ ഗുണങ്ങൾ അത്രയുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയിലെ നാമമായ യാ മലിക്കുൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്നത് നമ്മുടെ കൈ ഇട നെഞ്ചിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ 21 തവണ ഒരു ദിവസമെങ്കിലും അത് ഉരുവിട്ടാൽ നമ്മുടെ എന്താഗ്രഹങ്ങളും നടന്നു കിട്ടും. അത് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാ അള്ളാഹുവിന്റെ നാമങ്ങളും നമ്മൾ ഉരുവിടണം. അതുകൊണ്ട് ഈ നാമം പ്രത്യേകം ഓർക്കുക. ഇത് 21 തവണ ഓരോ ദിവസവും ചൊല്ലുക. അങ്ങനെ മുടങ്ങാതെ 7 ദിവസം ചെയ്തു നോക്കുക. എന്നിട്ടും നടന്നിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ വീണ്ടും 7 ദിവസം ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ അതിന് ഉടനെ പ്രതിഫലം കിട്ടുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു താല നടത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമ്മൾ അത് ചെയ്യുമ്പോൾ നല്ലൊരു ഇഖ്ലാസോട് കൂടി നമ്മൾ ചെയ്യുക. വുളു എടുത്തുകൊണ്ടൊക്കെ ചെയ്താൽ അതിനുള്ള ഫലം നമുക്ക് കൃത്യമായി പടച്ചോൻ തരും. അപ്പോൾ അതുകൊണ്ട് ആത്മാർത്ഥമായി ചെയ്യുന്നതിനൊക്കെ ഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.